വണ്ടിപ്പെരിയാർ മൂലക്കയത്ത് വളർത്തു പശുവിന് വന്യജീവിയുടെ ആക്രമണത്തിൽ പരിക്ക്. മാട്ടുപ്പെട്ടി സ്വദേശി അമീൻ അലിയാറിന്റെ പശുവിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. മാട്ടുപ്പെട്ടി സ്വദേശി അമീൻ അലിയാറുടെ പശുവിനാണ് പരിക്കേറ്റത്. പശുവിനെ അഴിച്ചുവിട്ട ശേഷം സുഹൃത്തുക്കൾ വിവരമറിയിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്. തുടർന്ന് അമീൻ വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. വനംവകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ കടുവയുടെ ആക്രമണമാണ് ഉണ്ടായതെന്നാണ് വിലയിരുത്തലെന്ന് അമീൻ പറഞ്ഞു.
കൂട്ടുകാരെല്ലാം കൂടെ നമ്മളെ വിളിച്ച് പറയുമ്പോൾ ഇന്ന പോലെ നിന്റെ പശുവിനെ ആരോ വെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഓടിപ്പടച്ച് പോയി കണ്ട് പോയി നോക്കിയപ്പോഴേക്കും ഇന്ന പോലെ കടുവ ആക്രമിച്ചതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ നമുക്ക് ചെറിയ സംശയം തോന്നി. നമ്മളവിടെ നിന്നുള്ള വാച്ചർമാരെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. പറഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴൊക്കെ അവർ പറഞ്ഞു ഇന്ന പോലെ ടൈഗറിന്റെ ആക്രമണമാണ് ഉണ്ടായേക്കുന്നതെന്ന്. അതും ജനവാസ മേഖലയിലേക്കാണ് ഈ കടുവയുടെ ആക്രമണം ഉണ്ടായേക്കുന്നത്. അത് കാരണം ഇപ്പം അടുത്തുള്ള വീടുകളിലെ ആടുകളെ പോലും അഴിച്ചുവിടാൻ പറ്റാതെ ഇപ്പം അവരാണെങ്കിൽ സങ്കടത്തിലാണ് അവരിയ്ക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രതികാരം ഇതിൽ ഉണ്ടാവണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ചെന്നായുടെ ശല്യവും രൂക്ഷമാണ്. ബഥേൽ പ്ലാന്റേഷന്റെ മാട്ടുപ്പെട്ടി ഡിവിഷൻ ഭൂരിഭാഗവും കാടുകയറിയ അവസ്ഥയിലാണ്. ഇവിടം വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. പശുവിന് നേരെ വന്യമൃഗ ആക്രമണം ഉണ്ടായതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്.